Hello മക്കളെ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളമാണ് കേട്ടോ. അതിലെ മൂന്നാമത്തെ യൂണിറ്റായ മനുഷ്യന്റെ കൈകൾ എന്ന് പറഞ്ഞ ഈ പാഠഭാഗമാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത് കേട്ടോ. നോക്കൂ, മനുഷ്യന്റെ കൈകൾ എന്തെല്ലാം അല്ലേ, പണ്ടുള്ള ആൾക്കാരായിരുന്നില്ലേ? ഉം അവർ ചെയ്യുന്നത് എന്തൊക്കെയാ നോക്കിയേ. ഉം അലസതയറ്റി പാടങ്ങളിൽ വന്നതല തല്ലുകയാണ് അധ്വാനം. തിരുനല്ലൂർ കരുണാകരൻ പറഞ്ഞതാണ് അല്ലേ. ഇനി നോക്കൂ, കുഞ്ഞിനുറുമ്പും കുട്ടിയോളും, ഇതൊരു പാട്ടാണ് അല്ലേ. അപ്പൊ എന്താ നമുക്ക് നോക്കാം. എന്റെ കൂടുതൽ പാടില്ല, എല്ലാവരും നോക്കാം നമുക്ക് അല്ലേ. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണി പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടുന്നു തീർക്കാൻ കുന്നോളം ത്വരം വീടാക്കി മാറ്റാൻ മലയോളം. ആരത് എഴുതിയത്? എം വി മോഹനനാണ് അല്ലേ. അപ്പം എന്താണ് ത്വരം എന്ന് പറഞ്ഞാൽ എന്താ? അധ്വാനം അല്ലേ. കുറേ അധ്വാനം ഉണ്ട് ഒരു വീടാക്കി മാറ്റാൻ അല്ലേ. അപ്പൊ കൂട് തകർത്ത്, കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തിട്ടുണ്ട് അല്ലേ. ആരാണ് അവരറിയണം അല്ലേ. എന്താണ് ഈ കൂട് ഒന്ന് തീർക്കാൻ, കൂട് മുഴുവനാക്കി പണിയാൻ എന്താണ് ഒരുപാട് അധ്വാനം ഉണ്ട് അല്ലേ. അപ്പോൾ ത്വരം എന്ന് പറഞ്ഞാൽ പണി, ജോലി, അധ്വാനം അല്ലേ. അതിന് നല്ലോണം ജോലി എടുക്കണം, എന്നാലേ എന്താക്കാൻ കഴിയുള്ളൂ, ആ കൂടൊന്ന് തീർക്കാൻ കഴിയുള്ളൂ. ഒറ്റയടിക്ക് നമുക്ക് ചവിട്ടി തകർക്കാം അല്ലേ. അപ്പൊ കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്താണ് കുന്നോളം കുറിയരി കൂമ്പാരാണ് അല്ലേ. പിന്നെ കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടികളും എന്താണ് പൊടിപൂരായി അല്ലേ. കൂട് തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം അല്ലേ. കൂട് തകർത്ത ആരാണ്? കുറിയരി ചിന്നിയോര് ആരാണ്? ചിന്നിയറിഞ്ഞാൽ ചിതറി അല്ലേ. ഉം ചിതറുക എന്നുള്ളതാണ് അല്ലേ. ഉം കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടികളും എണ്ണി പറഞ്ഞ് കടിക്കുകയാണ് അല്ലേ. ഉം എന്താണ് കൂട് തകർത്തിട്ട്. അപ്പൊ കുഞ്ഞനുറുമ്പിനെ കൂട് തകർത്തൊരു കൂട്ടുകാരൊന്നറിയണം. എന്താണ് കൂടൊന്ന് തീർക്കാൻ എന്താണ് കുന്നോളം ത്വര ഉണ്ട് അല്ലേ, കുന്നോളം അധ്വാനം ഉണ്ട് അല്ലേ. ഒരു വീടാക്കി മാറ്റാൻ മലയോളം അല്ലേ, ഒരുപാട് അധ്വാനിച്ചിട്ടാണ് ഒരു വീടാക്കി മാറ്റിയത് അല്ലേ. അപ്പൊ തകർക്കാൻ എന്താ സിമ്പിളാണ് അല്ലേ. ഓക്കെ, അപ്പൊ എം വി മോഹന എഴുതിയാണ് തപ്പ് കുടയൊക്കെ എന്തുണ്ട് എന്നുള്ളതിൽ അല്ലേ. അപ്പൊ നമുക്കൊന്നും കൂടി പാടി നോക്കല്ലേ. ഉം കൂടെ പാടിയല്ലേ എല്ലാവരും. കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടുന്നു തീർക്കാൻ കുന്നോളം തോരം വീടാക്കി മാറ്റാൻ മലയോളം.
അപ്പോൾ ഇതാണ് നമ്മളെ ഈ പദ്യം അല്ലേ. അപ്പോൾ അവിടെ നോക്കിയാൽ എന്താണ് ചോദിക്കുന്നത്? കൂട്ടുകാരും ടീച്ചറും മൊത്തം എന്താണ് ഈ വരികൾ താളമിട്ട് ചെല്ലാനാ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പാടുക കേട്ടോ. വരികൾക്ക് ചേരുന്നൊരു വായ്ത്താരി കണ്ടെത്തുക. പിന്നെന്താണ് കുന്നോളം കുറിയരി കൂമ്പാരം എന്ന് പറഞ്ഞില്ലേ, അവിടെ എന്താ പകരം എന്താണ് കുന്നോളം ചെറിയരി കൂമ്പാരം എന്ന് എഴുതിക്കൂടെ? എന്നാൽ അർത്ഥം മാറില്ല അല്ലേ, താളത്തിൽ ചെല്ലാനും പറ്റൂല്ലേ. കുന്നോളം ചെറിയരി കൂമ്പാരം അല്ലേ, അങ്ങനെ മാറിയാൽ താളം മാറൂല അല്ലേ. ഉം ഇവിടെ കുറിയരി എന്ന് തന്നെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? കുറിയരി എന്ന് വരുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ ചെറിയരി എന്ന് വന്നാൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അക്ഷരങ്ങൾ ആവർത്തി വെച്ച് ഭംഗി വരുത്തിയ വരികൾ ഈ കവിതയിൽ വേറെയുണ്ടോ? അത് കണ്ടെത്തുക. ഉം പിന്നെ അക്ഷരാവർത്തനം വരുന്ന വരികൾ ടീച്ചറുടെ സഹായത്തോടെ നിർമ്മിച്ച് കൂട്ടുകാരുമൊത്ത് ചെല്ലുക. നോക്കൂ, വീടും കൂടും അല്ലേ. കിളികൾ കൂടുണ്ടാക്കുന്നത്, ഉറുമ്പും അതിൻ്റെ എന്താ കൂടുണ്ടാക്കുകയാണ്, തേനീച്ച കൂടുണ്ടാക്കുന്നത്, മനുഷ്യന്മാർ വീടുണ്ടാക്കുന്നത്, ഈ കാക്ക കാക്ക എന്താണ് കൂടുണ്ടാക്കി അല്ലേ. ഏതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? കുരുവി, കാക്ക, പിന്നെന്താ ഉറുമ്പ്, ഇതൊക്കെ ഇവരൊക്കെ എന്താണ് കൂടുണ്ടാക്കുന്നുണ്ട് അല്ലേ, ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. ഉം വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? വീ വേട്ടാളന് ഒരു എന്താ നമ്മളെ ജനലിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിട്ട് എന്താണ് ഒരു മണ്ണിൻ്റെ ഒരു ഇതിനോട് ഉണ്ടാക്കൂലേ, ചെറിയൊരു മണ്ണ് കൂട് വരി അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടായി. തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചാണ്? തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചാണ്? ഉം കൂടൊന്ന് തീർക്കാൻ കുന്നോളം തരം വീടാക്കി മാറ്റിയാൽ മലയോളം അല്ലേ. വീടുണ്ടാക്കാൻ വലിയ അധ്വാനം വേണം അല്ലേ. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിലുകൾ ചെയ്യുന്നവരുടെ സഹായം വേണം. ചർച്ച ചെയ്യൂ. അപ്പോൾ വീടുണ്ടാക്കാൻ എന്താണ്, നമ്മളെ വീടുണ്ടാക്കാൻ ഇപ്പം ആരൊക്കെ സഹായമാണ് വേണ്ടത്? ആദ്യം നമുക്ക് എന്താണ് തറ ഇടുന്ന കല്ലില്ലേ, ബോളർ എന്ന് പറയില്ലേ, അത് കൊണ്ടുവരണം അല്ലേ. അപ്പം ലോറിക്കാരെ സഹായം വേണം. പിന്നെ അതെന്താക്കണം, അത് എന്താണ് മണ്ണാദ്യം മാന്തണം അല്ലേ. മണ്ണ് വാനം കുഴിക്കണം. അപ്പോൾ അതിന് അതിന് വേറെ ആൾക്കാരെ കൊണ്ടുവരണം. പിന്നെ അതിൽ എന്താണ് ഈ തറ കെട്ടണം. പിന്നെന്താണ് കല്ല് കൊണ്ടുവരണം, കല്ല് കെട്ടണം, സിമെൻറ്റിൻ്റെ ആൾക്കാർ വേണം അല്ലേ, തേപ്പിൻ്റെ ആൾക്കാർ വേണം, പിന്നെ ആശാരിമാർ വേണം, പെയിൻറ്റിങ്ങുകാർ വേണം, അതിന് കോൺക്രീറ്റുകാർ വേണം അല്ലേ. അങ്ങനെ ഒരുപാട് ആൾക്കാരെ സഹായം വേണം അല്ലേ, എന്നാലേ നമുക്കൊരു വീടായി കിട്ടുള്ളൂ അല്ലേ. ഇനി നോക്കൂ, തൊഴിലും ഭാഷയും. മനുഷ്യർ എന്തെന്തെല്ലാം തൊഴിലുകളിലാണ് ഏർപ്പെടുന്നത് അല്ലേ. ചിത്രം നോക്കൂ, മനുഷ്യർ ഇപ്പം എന്തൊക്കെ തൊഴിലിൽ ഏർപ്പെടുന്നത് നോക്കൂ. മീൻ പിടിക്കാനുണ്ട്, പിന്നെന്താണ് ചുമട്ട് തൊഴിലായി പോകുന്നുണ്ട്, മീൻ വിൽക്കാൻ പോകുന്നുണ്ട്, ആ ലോറിയിൽ ആനനെ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്, പിന്നെന്താണ് ഇത് അവിടെ ഒരു മീൻ എന്തോ സാധനം വിൽക്കുന്നുണ്ട് സ്ത്രീ അല്ലേ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡ്രൈവർ, ബസ്സിലെ ഡ്രൈവർ അല്ലേ. അങ്ങനെ ഒരുപാട് ആൾക്കാരെന്താണ് ഒരുപാട് തൊഴിലുകൾ ചെയ്യുന്നുണ്ട് അല്ലേ. എന്താണ് എന്തെല്ലാമാണ് ഈ ചിത്രത്തിന് ചന്തം നൽകുന്നത്? ഇതിൽ എന്തൊക്കെയാണ് ചന്തം നൽകുന്നത്? ഈ പുഴയൊക്കെ ചന്തം നൽകുന്നതാണല്ലേ. അപ്പം നിങ്ങൾക്ക് നല്ല ഭംഗി തോന്നുന്നത് എന്താണോ അതൊക്കെ എഴുതുക കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ചിത്രരൂപത്തിൽ അവതരിപ്പിച്ചതിൻ്റെ ഭംഗി ഇഷ്ടമായോ? ഈ കാര്യങ്ങൾ എല്ലാവരും ചേർന്നൊന്ന് പറഞ്ഞ് അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതിലൊരുപാട് കാര്യങ്ങൾ ചിത്രരൂപത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. അത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക കേട്ടോ.
ചിത്രത്തിലെ ആളുകൾ എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത് കണ്ടെത്തി പറയൂ. അവിടെ ചിത്രത്തിലെ ആളുകൾ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞെന്താണ്? ഇതാ മീൻ എന്താ കട ഇവിടുന്ന് തോണി കയറ്റുകയാണ് അല്ലേ, മീൻ പിടിക്കാൻ പോയവർ. പിന്നെന്താണ്, കൊട്ടയിൽ ആൾക്കാർ സാധനം കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ എന്താ സാധനം വിൽക്കുന്നുണ്ട്. പിന്നെ മീൻ കൊട്ടയിൽ മീൻ വിൽക്കാൻ പോകുന്നുണ്ട് അല്ലേ. തേ എന്താ തെങ്ങ് അല്ലേ, തെങ്ങിൽ തേങ്ങ ഇടാൻ കയറുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ജോലികൾ ഇതിൽ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ കൂട്ടായി ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണ്? ഇതിൽ കൂട്ടായി ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാന്ന് നോക്കിയേ. എന്താണ് ഇവിടെ കൂട്ടായി ചെയ്യുന്നത്? ഈ ഇത് വലിക്കുന്നത് അല്ലേ, മീൻ എന്താണ് കടലിൽ നിന്ന് മീനിനെ അങ്ങോട്ട് എന്താ തോണി വലിച്ച് കയറ്റുന്നതൊക്കെ കൂട്ടായി ചെയ്യുന്ന ജോലിയാണ് അല്ലേ. പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞേ? ഇതാ നെല്ല് കൃഷി ചെയ്യുന്നത് അല്ലേ, അതൊക്കെ കൂട്ടായി ചെയ്യുന്ന ജോലിയാണ് അല്ലേ. പിന്നെയോ പിന്നെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തി പറയാം കേട്ടോ. പിന്നെ ഒറ്റക്കൊറ്റക്ക് ചെയ്യുന്ന ജോലികൾ എന്തെല്ലാം? ഒറ്റക്കൊറ്റക്ക് ചെയ്യുന്ന ജോലി എന്താണ്? ഇതാ അവിടെ മീൻ വിൽക്കാൻ പോകുന്നത് അല്ലേ, അയാൾ ഒറ്റക്കാണ് ചെയ്യുന്നത് അല്ലേ. പിന്നെ ഡ്രൈവർ യാനേനെ കൊണ്ടുപോകുന്ന ഒറ്റക്കാണ്. ബസ്സിൽ ആൾക്കാരെ കൊണ്ടുപോകുന്ന ഡ്രൈവർ ഒറ്റക്കാണ് അല്ലേ. പിന്നെന്താണ്, ഒരാളിതാ ചൂണ്ടയിടുന്നുണ്ട്, അയാൾ ഒറ്റക്കാണ് ചെയ്യുന്നത്. ഇതാ പിന്നെ ഒരു അമ്മ അതാ തോണിയിൽ സാധനം വിൽക്കാൻ കൊണ്ടുപോവാണ് അല്ലേ, അത് ഒറ്റക്കാണല്ലേ. തോണി തുഴഞ്ഞു പോകുന്ന ഒറ്റക്കാണ് അല്ലേ. അങ്ങനെ ഒറ്റക്കൊറ്റക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കൂട്ടായി ചെയ്യുന്ന ജോലികളുണ്ട് അല്ലേ. തൊഴിൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ചിത്രീകരിച്ച് കൂട്ടുകാരുമായി എന്താക്കുക, പങ്കുവെക്കുക. എന്നിട്ട് നിങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്തുക. തൊഴിലുമായി ബന്ധപ്പെട്ട എത്രയെത്ര വാക്കുകളും വാക്യങ്ങളും പ്രയോഗങ്ങളുമായാണ് ഇതൊന്ന് വായിക്കൂ. അപ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ട് എത്ര എത്ര വാക്കുകളും വാക്യങ്ങളും പ്രയോഗങ്ങളുമാണ് ഇതൊന്ന് വായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഉം വാക്കുകൾ വിളയുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാക്കുകൾ എല്ലാ ഭാഷയിലുമുണ്ട് അല്ലേ. നമ്മുടെ ഭാഷയിലും ഇത്തരം പദങ്ങൾ കാണാം. നെൽകൃഷി എന്ന തൊഴിൽ ഉദാഹരണമായി എടുത്താൽ എന്തൊക്കെ വാക്കുകളാണ് അതിൽ നമുക്ക് കണ്ടെത്താനാവുക? കന്ന് പൂട്ടുക, കട്ട ഇടയ്ക്കുക, വിത്തെറിയുക, ഞാറ് പറിക്കുക, ഞാറ് നടുക, കള പറിക്കുക, വളം ചേർക്കുക, കൊയ്യുക, മെതിക്കുക എന്നിങ്ങനെ ഒട്ടേറെ പണികളുടെ പേരുണ്ട് ഈ നെൽകൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലേ. ഉം ട്രാക്ടർ ഇതൊക്കെ അല്ലേ. ഉം അപ്പൊ പണി ഉപകരണങ്ങളുടെ പേരെടുത്താലോ, ആ അതിൽ എന്താണ് നെല്ല് നെൽകൃഷിക്ക് വേണ്ടിയിട്ട് കലപ്പ, നുകം, മരം, കൈക്കോട്ട്, അരിവാൾ, ട്രാക്ടർ, ഡ്രില്ലർ, കൊയ്ത്തുമെതി യന്ത്രം എന്നിങ്ങനെ ഒരുപാട് കാണാം പണി ഉപകരണങ്ങൾ അല്ലേ. അതൊക്കെ അറിയില്ലേ. അപ്പൊ ഈ നെൽകൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ ഉപകരണങ്ങളാണ് വേണ്ടത്? ആ കലപ്പ വേണം, നുകം വേണം, മരം വേണം, പിന്നെ അതുപോലെ കൈക്കോട്ട് വേണം, അരിവാൾ വേണം, ട്രാക്ടർ വേണം, ഡ്രില്ലർ വേണം, കൊയ്ത്തുമെതി യന്ത്രം വേണം എന്നിങ്ങനെ ഒരുപാട് വേണം അല്ലേ. പാടം, തോട്, കതിര്, പതിര്, വിളവ്, നിറവ്, നനവ്, ഉറവ് എന്നിങ്ങനെ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നാം ഉപയോഗിക്കുന്ന മറ്റു വാക്കുകൾ എത്രയാണ് അല്ലേ. ഇനി ചൊല്ലുകളുടെ കാര്യമെടുത്താലോ, കൃഷി ചൊല്ലുകൾ അനവധി ഉണ്ട് അല്ലേ. മുളയിലറിയാം വിള, അടുത്തു നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്, വിത്തായം ചെന്നാൽ പത്തായം നിറയും, നാറില്ലെങ്കിൽ ചോറില്ല എന്നിങ്ങനെ ഒരുപാട് ചൊല്ലുകളും കാണാം അല്ലേ. നോക്കൂ, ഭാഷയുടെ വളർച്ചയെ തൊഴിലുകൾ എന്തുമാത്രം സഹായിക്കുന്നുണ്ട് അല്ലേ. ഉം ഭാഷയുടെ വളർച്ചയെ എന്താ തൊഴിലുകൾ ഒരുപാട് സഹായിക്കുന്നുണ്ട് അല്ലേ. കൃഷി പോലെ മറ്റെന്തെല്ലാം തൊഴിലുകളിൽ നിന്നാണ് പുതിയ വാക്കുകളും പ്രയോഗങ്ങളും ഉണ്ടാവുന്നത്? ആ പല തൊഴിലുകളിൽ നിന്നുണ്ട് അല്ലേ. കൃഷി മാത്രമല്ല അല്ലേ, പല തൊഴിലുകളിൽ നിർത്താൻ എന്താണ് ഒരുപാട് വാക്കുകളും പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലേ. ഉം വീട്ടിലെ പ്രധാന തൊഴിലിടമാണ് എന്ത്? അടുക്കള അല്ലേ. ചിത്രം നോക്കൂ, അടുക്കളയിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത് അല്ലേ. ഉം ചിരവ, അച്ഛൻ ചിരവ ചെയ്തുന്നുണ്ട്, അമ്മ അടുപ്പത്ത് എന്താന്ന് വെച്ചാൽ ദോശ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. ഉം അപ്പൊ എന്തെല്ലാം പണികളാണ് അടുക്കളയിൽ നടക്കുന്നത് അല്ലേ. വീട്ടിലെ കാര്യങ്ങൾ കൂടി ഓർമ്മിച്ച് പറയുക നിങ്ങൾ. ഉം അടുക്കളയിൽ എന്തെല്ലാം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? കത്തിയുണ്ട്, ചിരവുണ്ട്, പിന്നെ എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയുന്നൊക്കെ ഒന്ന് പറഞ്ഞേ. അടുക്കളപ്പണിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വാക്കുകളും പ്രയോഗങ്ങളും നിങ്ങൾക്ക് കണ്ടെത്താനാവും? അടുക്കളപ്പണിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വാക്കുകളും പ്രയോഗങ്ങളാണ് നിങ്ങൾക്ക് കണ്ടെത്താനാവുന്നതെന്ന് പറയാം കേട്ടോ. ഏഹ് കണ്ടെത്തിയവ ഉൾപ്പെടുത്തിയ ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉം ഇനി നോക്കൂ, തൊഴിലുമായി ഭാഷയ്ക്ക് വേറെയും ബന്ധമുണ്ട് അല്ലേ. ഈ കവിത ചൊല്ലി നോക്കൂ, തടിപിടിയാണ് കേട്ടോ. എന്താ ഈ കവിത നമുക്ക് നോക്കുക. അപ്പൊ ഇവിടെ ലോറിയിൽ തടി പിടിക്കുകയാണല്ലേ ആൾക്കാർ. അപ്പൊ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് പല പാ ഇതും പാടും അല്ലേ. ഏലേ എന്താണ് ഏലേ മാലി ഐസ എന്നൊക്കെ പറഞ്ഞ് പാടും അല്ലേ. അപ്പൊ നമുക്കിത് എന്താ നോക്കാം അല്ലേ. ഏലേ മാലി ഐസ, ഇലയിട്ട തടിയെ ഐസ, പൂവിട്ട കുരുവി ഐസ, കായിട്ട മരമേ ഐസ, ഇലയിട്ട് പൂവിട്ട് കായിട്ട് നിന്ന കാട്ടിലെ തടിയെ ഐസ, ഒത്തു പിടിച്ചാൽ ഐസ, മലയും പോരും ഐസ, ഒറ്റക്കായാൽ ഐസ, എലിയും പോരാ ഐസ, ഒത്തുപിടിച്ചാൽ മഹാബലം, ഒറ്റക്കായാൽ പരാജയം. അപ്പൊ തടി പിടിക്കുമ്പോ അവര് പാട്ട് പാടുന്ന അല്ലേ. കാവാലം നാരായണ പണിക്കർ കാക്കത്തൊള്ളായിരം എന്നുള്ളതിൽ എഴുതിയതാണ് ഇത്. അപ്പൊ പണിയെടുക്കുമ്പോൾ കൂട്ടമായി പാടുന്ന പാട്ടാണിത് അല്ലേ. ഉം എന്തിനാണ് എന്താണ് ഇവർ ചെയ്യുന്ന പണി? ആ അവര് തടി എന്താണ് മരത്തടി വണ്ടിയിലേക്ക് കയറ്റുകയാണ് അല്ലേ. എന്തിനായിരിക്കും പണിയെടുക്കുമ്പോൾ പാട്ട് പാടുന്നത്? ഇവര് പണിയെടുക്കുമ്പോൾ പാട്ട് പാടുമ്പോൾ എന്താണ് സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കും അല്ലേ. പാട്ടിലേക്ക് ശ്രദ്ധ വരുമ്പോൾ ഈ പണീൻ്റെ അധ്വാനം കുറയും. ഉം ഈ കവിത സംഘമായി അഭിനയിച്ച് ചൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. പണിയെടുക്കുമ്പോൾ പാടുന്ന മറ്റേതെങ്കിലും പാട്ടുകൾ അറിയാമോ? അത്തരം പാട്ടുകൾ കൂട്ടമായി പാടുക. ഉം ഏതെങ്കിലും ഒരു പാട്ട് ഞങ്ങൾക്ക് അറിയോ? അപ്പൊ അങ്ങനെ പാട്ട് അറിയെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ, എഴുതുക കേട്ടോ. ഈ കവിതയിലെ സന്ദേശം അടങ്ങുന്ന വരികൾ കണ്ടെത്താനാണ് പറഞ്ഞത്. ഇതേ സന്ദേശം അടങ്ങിയ മറ്റു ചൊല്ലുകളും കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ, ഒത്തു പിടിച്ചാൽ മഹാബലാണ് അല്ലേ. ഒത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് പിടിച്ചാൽ എന്താണ് മഹാബലം അല്ലേ. അപ്പൊ എന്താണ്, ഒറ്റക്കായാലോ നമുക്ക് ഒന്നിനും കഴിയില്ല. ഒത്തു പിടിച്ചാൽ എന്താണ്, നമുക്ക് എല്ലാവർക്കും നല്ല ആ തടി ഒത്തു പിടിച്ചാൽ പെട്ടെന്ന് തന്നെ എന്താക്കും, അത് മുകളിലേക്ക് ഉരുണ്ട് ലോറിയിലേക്ക് കയറും അല്ലേ. അപ്പോൾ ഒത്തു പിടിച്ചാൽ എന്താ, ആ ഒത്തു പിടിച്ചാൽ മഹാബലാണ് അല്ലേ. ഒത്തു പിടിച്ചാൽ മലയും പോരുന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങള്?
അപ്പം ഈ സന്ദേശമടങ്ങിയ മറ്റ് ചൊല്ലുകളൊക്കെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കുട്ടികൾ ഉത്സാഹത്തോടെ ഏർപ്പെടുന്ന ഒന്നാണ് കളി അല്ലേ? കുട്ടികളെല്ലാവരും കൂടി ഉത്സാഹത്തോടെ ഏർപ്പെടുന്ന ഒരു കളി എന്ത് കളിയാണെന്ത് എന്ന ഒന്നാണ് കളി അല്ലേ? ആരോഗ്യം വർദ്ധിപ്പിക്കാനും പഠനം മെച്ചപ്പെടുത്താനും മെയ്യനങ്ങി കളിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? ആരോഗ്യം വർദ്ധിക്കാനും പഠനം മെച്ചപ്പെടുത്താനും മെയ്യനങ്ങി കളിക്കേണ്ടത് എന്താണ്? മെയ്യനങ്ങി ശരീരം അനങ്ങി കളിക്കേണ്ടത് എന്താണ്? അത്യാവശ്യമാണ് അല്ലേ? ഉം നിങ്ങൾ നോക്കുക, ക്രിക്കറ്റ് ബാറ്റൊക്കെ കളിക്കുന്നുണ്ട് അല്ലേ? കുട്ടിക്കാലത്തെ ഒരു കളി അനുഭവം കവി കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയത് വായിക്കുക. കുതിര കെട്ടിക്കളി അല്ലേ? അതാണ് കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയതാണിത് അല്ലേ? നോക്കൂ, കുതിര കെട്ടിക്കളി അല്ലേ? ഒഴിവ് കാലത്ത് ചെറിയ കുതിരകളെ കെട്ടുകയാണ് ഞങ്ങളുടെ പ്രധാന പണി. ഒഴിവ് സമയത്ത് എന്താണ്? എന്താ ചെറിയ കുതിരകളെ കെട്ടുകയാണ് ഞങ്ങളുടെ പ്രധാന പണി എന്നാണ് കവി പറയുന്നത് അല്ലേ? തെങ്ങിലെ വെള്ളക്കയും ഈർക്കിളും ഉപയോഗിച്ച് ചെറിയ വളരെ ചെറിയ കുതിരകളും മരവും വർണ്ണക്കടലാസും ഉപയോഗിച്ച് അല്പം കൂടി വലിയ കുതിരകളും ഞങ്ങൾ കെട്ടിയിരുന്നു അല്ലേ? ഉം അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ച് എന്താണ് ഈ വലിയ കുതിരകളെ ഞങ്ങൾ കെട്ടിയിരുന്നു. നാല് ചെറിയ മരക്കോലുകളിൽ രണ്ട് മരങ്ങൾ വെച്ച് ചട്ടമുണ്ടാക്കും. അതിന്മേൽ നാല് നീണ്ട കതിർ എന്താ കുതിരക്കാലുകൾ ഉറപ്പിക്കും. പിന്നെ എന്താണ് വർണ്ണക്കടലാസ് ഉപയോഗിച്ച് രണ്ട് ഇടക്കൂടാരങ്ങളും ചുവന്ന കടലാസ് ഒട്ടിച്ച് മേൽക്കൂടാരവും ഉണ്ടാക്കും. കണ്ടോ? ഉം ചുവന്നതാക്കിയ മേൽക്കൂടാരവും ഉണ്ടാക്കും അല്ലേ? ഉം പിന്നെയോ പൊടിപ്പും തൊങ്ങലും ഒട്ടിച്ചു വെക്കും. പിന്നെ കുതിരത്തലയും കുതിരവാലും ഉണ്ടാക്കും. കയർ ഉപയോഗിച്ച് നാല് ആലാത്തും കെട്ടും അല്ലേ? കുതിരയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ എല്ലാവരും എന്താണ് കുതിരയെ തോളിലേറ്റി ചെരിയോ പര്യോ ചെരിയോ പര്യോ എന്ന് വായ്ത്താരിയോടെ വഴിയിലെല്ലാം കൊണ്ട് നടക്കും. ഇതായിരുന്നു ഞങ്ങളുടെ മധ്യവേനലവധി കാലത്ത് എന്താണ് ഉത്സവം അല്ലേ? കുട്ടികൾ കണ്ടില്ലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾ ഇങ്ങനെ പിടിച്ച് നടക്കും അല്ലേ? ഒഴിവ് ദിവസങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്ന കൂട്ടായ കളികൾ എന്തൊക്കെയാണ്? ഇപ്പൊ കവിന്റെ കളി കവി പറഞ്ഞില്ലേ, കുതിരനെ ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടു നടക്കും അല്ലേ കുട്ടികളെല്ലാവരും കൂടി. അപ്പൊ നിങ്ങൾക്ക് ഒഴിവ് ദിവസം ഉണ്ടാവില്ല. അപ്പൊ അന്ന് ഏർപ്പെടുന്ന കൂട്ടായ കളികൾ എന്തൊക്കെയാണെന്നൊന്ന് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഒരു കളി അനുഭവം വിവരിച്ച് എഴുതുക. കുതിര എന്നും തല എന്നും രണ്ട് വാക്കുകൾ ചേർന്ന് കുതിരത്തല എന്ന ഒറ്റ രൂപമായി വാക്കായി അല്ലേ? കുതിര എന്നും തല എന്നും കൂടി രണ്ട് വാക്കുകൾ ചേർന്ന് എന്താണ് കുതിരത്തല എന്നുള്ള ഒറ്റ വാക്കായി അല്ലേ? ഇവിടെ കുതിരയും തലന്റെ ത ഒന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ കുതിരത്തല പറയുമ്പോ രണ്ട് തായായി അല്ലേ? ഉം ഒറ്റ വാക്കായി. ഇത്തരത്തിൽ രണ്ട് വാക്കുകൾ ചേർന്ന് രൂപപ്പെട്ട മറ്റേതെല്ലാം പദങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനാവും? അത് പറയാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്ന് കുതിരത്തല, പിന്നെന്താ വേറെന്താ പറയാൻ പറ്റുക കുതിരത്തല കൂടാതെ? കുപ്പി, പിന്നെ അടുത്ത ചില്ല്, കുപ്പിച്ചില്ല് അല്ലേ? അങ്ങനെ പല പല വാക്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഉം അപ്പോൾ പാഠം എന്താ ഈ ചാപ്റ്റർ കഴിഞ്ഞ് ഈ പാഠം കഴിഞ്ഞു കേട്ടോ. ഇനി എന്താണ് അടുത്ത പാർട്ട് ടീച്ചർ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നന്നായി മനസ്സിലാക്കുക. അത് ഓരോ വാക്കുകളും ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കുക. മെല്ലെ വായിച്ചാലും മതി. ഓക്കെ, മെല്ലെ സ്ലോലി വായിക്കുക. പിന്നെ എന്താക്കും, നിങ്ങൾ സ്ലോലി ഒരു രണ്ട് മൂന്ന് വട്ടം വായിക്കുമ്പോൾ സ്പീഡിൽ വായിക്കാൻ കഴിയും. അപ്പോൾ സ്പീഡിൽ വായിക്കുക കേട്ടോ. നന്നായി അക്ഷരത്തെറ്റൊന്നുമില്ലാതെ നല്ല കുട്ടികളായി നല്ല വായിക്കുക കേട്ടോ. ഇതൊക്കെ എഴുതാനും പഠിക്കുക, അക്ഷരത്തെറ്റൊന്നുമില്ലാതെ കേട്ടോ. Okay, thank you.